മതിലകം എമ്മാട് യു പി സ്കൂളിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നൂറാം വാർഷികാഘോഷത്തിന് തുടക്കമായി. E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്കൂളിൽ ചില പ്രത്യേകതകൾ, പ്രത്യേകിച്ചും ഇവിടുന്ന് പോയ സാധാരണ പ്രൈമറി കുട്ടികളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ പറയാറുണ്ടല്ലോ, അക്ഷരമില്ല, അക്കമില്ല, മറ്റതില്ല, മറിച്ചതില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പരാതി പറയാറുണ്ട്. അതിലേറ്റവും വലിയ പരാതിയാണ് ഇവർക്ക് അക്ഷരം കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ എന്ന് പറയുന്നത്. അത് ഉറപ്പിക്കാൻ ഉൾപ്പെടെയുള്ള നല്ല ശ്രമം ഇവിടുത്തെ അധ്യാപകർ നടത്തി എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട സംഗതിയാണ്. നമുക്കിപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയ സമയമാണ്, യാതൊരു സംശയവും വേണ്ട. എയ്ഡഡ് സ്ഥാപനങ്ങൾ ഉൾപ്പെടെ നമുക്ക് പലതരത്തിലും പല കോണുകളിൽ നിന്നുള്ള സമഗ്രമായ ഒരു പരിപാടിയുടെ ഭാഗമായി പുരോഗതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ നമുക്കെല്ലാവർക്കും ഉറപ്പുണ്ട്. എന്നാൽ അതിന് വേണ്ടത് നമ്മുടെ സ്കൂളിൽ എൻ്റെ സ്റ്റാഫ്, എൻ്റെ രക്ഷകർത്താക്കൾ, നമ്മൾ സാധാരണ പറയില്ല P T M P T A, പൂർവ്വ വിദ്യാർത്ഥികൾ, അതുപോലെ പൂർവ്വ അധ്യാപകരായിട്ടുള്ള ആളുകൾ, അലുമിനി പ്രത്യേകിച്ചുണ്ടെങ്കിൽ അവർ, ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ, പ്ലസ് അതിൻ്റെ മാനേജ്മെൻറ്റ് ഉൾപ്പെടെ മുഴുവൻ ആളുകൾ ഒരു ടീമായി നിന്നാൽ നാം ആഗ്രഹിക്കുന്ന അർത്ഥത്തിൽ ഒരു വലിയ വിഷൻ ഇതിൻ്റെ ഇടയിൽ പറയുന്നു നമ്മളല്ലേ, ഒരു ഹൈസ്കൂൾ കൂടിയാക്കാനിത് കഴിയുമോ? ചെറിയ കാര്യമല്ല. കാര്യം ഒരു ഹൈസ്കൂൾ ആവുന്നതിനനുസരിച്ച് നമുക്ക് തൊട്ട് സൈഡിലുള്ള സ്ഥലങ്ങളൊക്കെ കുറച്ച് കൂടുതൽ എടുക്കേണ്ടി വരും, അതിന് ആവശ്യമായ സാങ്ഷൻ കിട്ടേണ്ടി വരും, അതൊക്കെ നമുക്ക് നോക്കാം. പക്ഷേ നിങ്ങളെല്ലാവരും കൂടി ഇരുന്നാൽ എനിക്ക് തോന്നുന്നു അതും വലിയ പ്രശ്നമുള്ള കാര്യമില്ല. അത് എല്ലാവരും കൂടി ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിൽക്കണം. അത് നമുക്ക് അത്തരം സാധ്യത പോലും നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയണമെന്നാണ് സൂചിപ്പിക്കുന്നത്.
സംഘാടക സമിതി ചെയർമാൻ പി എം ആൽഫ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ വി എസ് രവീന്ദ്രൻ, ജസ്ന ഷമീർ, പ്രധാനാധ്യാപിക Jyothi, convener T A Najeeb, treasurer T S Raju, programme coordinator K V Prasad, P T A president V A Jafar എന്നിവർ സംസാരിച്ചു. തുടർന്ന് കേക്ക് മേളയും കുട്ടികളുടെ നാടകവും ഗാനമേളയും ഉണ്ടായിരുന്നു.
ക്രിസ്തുമസ് ആൻഡ് ന്യൂ ഇയർ ആഘോഷങ്ങളോടനുബന്ധിച്ച് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു Ishara gift tree. Ishara gold and ഡയമണ്ട്സിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ച് വരെ ഒരു പവന് മുകളിൽ പർച്ചേസ് ചെയ്യൂ. ഗിഫ്റ്റ് ട്രീയിൽ നിന്നും സ്ക്രാച്ച് കാർഡ് സ്വന്തമാക്കി സ്ക്രാച്ച് ചെയ്യൂ. ഉറപ്പായ സമ്മാനം സ്വന്തമാക്കൂ. Merry Christmas and Happy New Year. Ishara Gold and Diamonds, near Y Mall, Triprayar.
Christmas പുതുവത്സരാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ മണപ്പുറം മാ കെയർ വിഷൻ പ്ലസ് നൽകുന്നു ന്യൂ ഇയർ സ്പെഷ്യൽ ഓഫർ. ഒരു കണ്ണട വാങ്ങൂ, മറ്റൊന്ന് സൗജന്യമായി നേടൂ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Conditions apply. എല്ലാ ദിവസവും സൗജന്യ കാഴ്ച പരിശോധനയും വിദഗ്ധരായ നേത്രരോഗ വിദഗ്ധരുടെയും ടെക്നീഷ്യൻസിന്റെയും സേവനവും. ഈ സേവനം ജനുവരി പത്ത് വരെ മാത്രം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.